ട്രാവൽ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചെറിയ രീതിയിൽ നമുക്ക് നോക്കാം. സൗത്ത് ഇന്ത്യയിലാണെങ്കിൽ സ്റ്റാർട്ടിങ് ഓഫ് സമ്മറാണ്. തമിഴ്നാട് ഊട്ടി കൂൾ, തമിഴ്നാട്ടിൽ ഊട്ടി കൊടൈക്കനാൽ കൂൾ ടൈം ആയിരിക്കും. നിങ്ങൾക്ക് അവിടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റും. ഏഹ് മഹാരാഷ്ട്ര, ഗോവ, കർണാടക, ഹൈദരാബാദ് ഈ മൂന്ന് സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങളിലൊക്കെ ചൂട് കൂടാനുള്ള സാധ്യതയുള്ള സമയം. നോർത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് രാജസ്ഥാനിൽ പോകാം. രാജസ്ഥാനിൽ കൂൾ ടൈമാണ്, സ്റ്റാർട്ടിങ് ഓഫ് സമ്മറാണ്, അതുപോലെ തന്നെ ഹോളി ടൈമാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, മസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് രാജസ്ഥാൻ. ഹിമാചലിൽ മണാലി, ഷിംല, സ്പിറ്റി വാലി. മണാലിയിൽ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ ബെസ്റ്റ് സമയമാണ് ആ, മാർച്ച് മാസം. പിന്നെയുള്ളത് നമ്മുടെ കാശ്മീരാണ്. കാശ്മീരിൽ സീസൺ ഏപ്രിലാണ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ എങ്കിൽ പോലും മഞ്ഞൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയായിട്ടും കപ്പിളായിട്ടൊക്കെ പോകാൻ പറ്റുന്നൊരു സമയമാണ് ഏം, കാശ്മീരിൽ. പിന്നെ ലേ ആണ്. ലേ ബോർഡർ ക്ലോസ് ആയിരിക്കും. ശ്രീനഗർ ടു ലേ ഓപ്പൺ ആയിരിക്കും. ആ, ലേ ടു മണാലി ക്ലോസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ലേയും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നോർത്ത് ഈസ്റ്റ് ആണ്. നോർത്ത് ഈസ്റ്റിൽ കൂൾ ടൈമാണ്. നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ സ്ഥലങ്ങളുണ്ടോ നോർത്ത് ഈസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അവൈലബിൾ ടൈം പോലെ നിങ്ങൾക്ക് ഒത്തിരി സ്ഥലങ്ങൾ, വാട്ടർഫാൾസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് തിരിച്ചു വരാൻ പറ്റും.